നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മദ്യവും ലഹരിയും അവയുടെ തിക്തഫലങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അവസാനിച്ചിട്ടില്ലാത്ത ഒരു പ്രധാന വിഷയമാണിത്. ഒരു വ്യക്തി എങ്ങനെ മദ്യത്തിനും ലഹരിക്കും അടിമയാകുന്നു എന്ന് നമുക്ക് നോക്കാം. അത് ഘട്ടം ഘട്ടമായിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങളെന്നും മനസ്സിലാക്കാം. സുഹൃത്തുക്കൾ ഒത്തുകൂടുമ്പോൾ കൂട്ടായ്മയുടെ കൗതുകത്തിൽ ഒന്ന് പരീക്ഷിച്ചാൽ എന്ത് എന്ന് മനോഭാവം തോന്നുന്നു. പാർട്ടികൾ, ആഘോഷങ്ങൾ, പിയർ പ്രഷർ എന്നിവ കൂടുമ്പോൾ ഇതൊന്ന് പരീക്ഷിക്കൂ, ഒന്നും സംഭവിക്കില്ല എന്ന് കൂട്ടുകാർ പറയുമ്പോൾ പലരും വഴങ്ങി നോക്കും. ഇതാണ് ആരംഭഘട്ടം അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ ഘട്ടം. ആദ്യ അനുഭവം സന്തോഷകരമായി തോന്നുന്നു. അല്പം ആസ്വദിച്ചപ്പോൾ സ്ട്രെസ്സ് കുറയുന്നതായും മൈൻഡ് ഫ്രഷ് ആയതായും തോന്നി. എനിക്ക് കൺട്രോൾ ഉണ്ടല്ലോ, ഒരു ചെറുത് മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് തോന്നുന്നു. അതിനുശേഷം ഇതിനെ കൂടുതൽ കൂടുതൽ ആസ്വദിക്കാൻ ടെംപ്റ്റേഷൻ ഉണ്ടാകുന്നു. ഇതിനെയാണ് ആസ്വാദനഘട്ടം എന്ന് വിളിക്കുന്നത്. എന്നാൽ അത് അല്പം അല്പമായി പതിവാക്കുന്നു. അത് കഴിഞ്ഞ് അയാൾ സന്തോഷത്തിനായും ആശ്വാസത്തിനായും എനർജിക്കായും എസ്കേപ്പിസത്തിനായും വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. പതിയെ പഠനം, ജോലി, ബന്ധങ്ങൾ തുടങ്ങിയവയിൽ ചെറിയ പ്രതികൂലതകൾ തുടങ്ങുന്നു. പിന്നെ പിന്നെ ഇതില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയായി മാറുന്നു. ഈ അവസ്ഥയെയാണ് റെഗുലർ യൂസ് അല്ലെങ്കിൽ പതിവാക്കൽ എന്ന് പറയുന്നത്. ഒടുവിൽ ശരീരവും മനസ്സും മദ്യത്തിലും ലഹരിയിലും പൂർണ്ണമായും ആശ്രയിക്കാൻ തുടങ്ങുന്നു. അതിൻ്റെ ഉപയോഗം കുറഞ്ഞാൽ വേദന, റെസ്റ്റ്ലെസ്നെസ്, ഡിപ്രഷൻ, ഇറിറ്റബിലിറ്റി എന്നിവ ഉണ്ടാകുന്നു. ബ്രെയിനിലെ റിവാർഡ് സിസ്റ്റം മാറി സന്തോഷം ലഭിക്കാൻ ലഹരി മാത്രം വേണം എന്ന് ബ്രെയിൻ അയാളെ ട്രെയിനിങ് ചെയ്യുന്നു. ഈ അവസ്ഥയാണ് അവലംബം എന്ന് പറയുന്നത്. തുടർന്ന് വ്യക്തിക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നു. വേണ്ട എന്ന് തീരുമാനിച്ചാലും വിട്ടുമാറാൻ കഴിയാതെ വരുന്നു. കുടുംബം, ജോലി, പഠനം, ആരോഗ്യം എല്ലാം നഷ്ടപ്പെട്ടാലും മദ്യത്തിനും ലഹരിക്കും അയാൾ മുൻഗണന കൊടുക്കാൻ തുടങ്ങുന്നു. സത്യത്തിൽ അയാൾ തീർത്തും നിസ്സഹായനായി മാറുന്നു. ഇതാണ് ശരിക്കും അഡിക്ഷൻ എന്ന അവസ്ഥ. അതായത് പരീക്ഷണം, പതിവ് ആവശ്യം, അവലംബം, അടിമത്തം എന്നതാണ് ഒരാൾ ലഹരി അടിമയാകുന്ന വഴിക്രമം എന്ന് നമുക്ക് കാണാം. WHOയും മെഡിക്കൽ സയൻസും ഇതിനെ ഒരു രോഗമായി കണക്കാക്കപ്പെടുന്നു. ഇതിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. സാമൂഹിക ഘടകങ്ങളായ സുഹൃത്ത് സ്വാധീനം, പിയർ പ്രഷർ, ലഹരി എളുപ്പത്തിൽ കിട്ടുക എന്ന അവസ്ഥ ഇവയെല്ലാം പ്രധാന കാരണങ്ങളാണ്. മാനസിക ഘടകങ്ങളായ സ്ട്രെസ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, ലോൺലിനെസ് ഇതും മറ്റൊരു കാരണമാണ്. ജീവശാസ്ത്ര ഘടകങ്ങളായ ബ്രെയിൻ കെമിസ്ട്രി, ഹെറിഡിറ്ററി ഇവയ്ക്കും പ്രധാന പങ്കുണ്ട്. മാതാപിതാക്കൾക്ക് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ മക്കൾക്ക് സാധ്യത കൂടുതലാണ്.
സാഹചര്യങ്ങൾ, കൗതുകം, അഡ്വഞ്ചർ സ്പിരിറ്റ്, പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറൽ, ഇങ്ങനെയുള്ള വ്യക്തിപരമായ ഘടകങ്ങളും മറ്റൊരു കാരണമായി വരുന്നു. വ്യക്തിഗത വിപത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ലഹരി ആദ്യം ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർക്കുന്നു. കരൾ രോഗം, ഹൃദ്രോഗം, ബ്രെയിൻ ഡാമേജ്, മാനസിക വ്യാധികൾ എന്നിവ ആരോഗ്യ പ്രശ്നങ്ങളായി മാറുന്നു. ഡിപ്രഷൻ, ആങ്സൈറ്റി, നിയന്ത്രണം നഷ്ടപ്പെടൽ, കുറ്റബോധം എന്നിങ്ങനെ അത്യന്തം ഗുരുതരമായ മാനസിക അവസ്ഥകളും വന്നു ചേരുന്നു. കുടുംബത്തിൽ കലഹം, വിവാഹബന്ധം തകരൽ, കുട്ടികളുമായുള്ള അകലം എന്നിങ്ങനെ ബന്ധങ്ങൾ ഉലയുന്നു. ജോലി നഷ്ടം, കടബാധ്യത, വരുമാനം മുഴുവൻ ലഹരിക്ക് വേണ്ടി ചെലവാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ സാമ്പത്തികവും തകരുന്നു. കള്ളം പറയൽ, മോഷണം, ഉത്തരവാദിത്തം നഷ്ടപ്പെടൽ എന്നിങ്ങനെയുള്ള സ്വഭാവ വൈകൃതങ്ങളും ഉടലെടുക്കുന്നു. ഒടുവിൽ സ്വയം നശിക്കുന്ന തരത്തിൽ ഒരു ദുരന്തമായി ജീവിതം മാറുന്നു. ഇതിൻ്റെ സാമൂഹിക വിപത്ത് എന്താണെന്നും നമുക്ക് പരിശോധിക്കാം. വ്യക്തിയുടെ ലഹരി അവൻ്റെ സമൂഹത്തെയും ബാധിക്കുന്നു. കുടുംബം, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ എന്നിവ അവരുടെ ജീവിതം തകർന്നു പോകുന്നു. കുട്ടികൾക്ക് മാനസിക ആഘാതമുണ്ടാകുന്നു. അവരുടെ ഭാവിയും തകരുന്നു. ലഹരി വാങ്ങാൻ പണം വേണമെന്ന ചിന്തയിൽ മോഷണം, അക്രമം, കൊലപാതകം വരെ നടത്തി സാമൂഹിക സുരക്ഷ നഷ്ടപ്പെടുന്നു. ലഹരി കഴിച്ച് വാഹനമോടിക്കൽ നടത്തി റോഡപകടങ്ങളും മരണവും ഉണ്ടാകുന്നു. വ്യക്തികളുടെ ആരോഗ്യ വ്യവസ്ഥ, ആശുപത്രികളിൽ ചികിത്സാ ചെലവ്, പൊതുജന ആരോഗ്യത്തിനുള്ള ഭാരം എന്നിവ കൂട്ടുന്നു. സാമ്പത്തിക നഷ്ടവും ഭാരവും സമൂഹത്തിൻ്റെ ഉൽപ്പാദനശേഷി കുറയ്ക്കുന്നു. Drug mafia, black market, organised crime എന്നിവ ലോ ആൻഡ് ഓർഡർ പ്രശ്നം സമൂഹത്തിൽ വിപത്ത് ഗുരുതരമാക്കി മാറ്റുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അടിമത്തം സമൂഹത്തിനെ ആകെ ഒരു ഭീഷണിയായി മാറുന്നു. അതുകൊണ്ട് ലഹരി വിരുദ്ധ പ്രചരണങ്ങൾ ആവശ്യമായി വരുന്നു. ലഹരി വിരുദ്ധ പ്രചരണം എത്രത്തോളം സഹായകരമാണെന്ന് നമുക്ക് നോക്കാം. ബോധവൽക്കരണം ശക്തമാക്കുക. പലർക്കും ആദ്യം ലഹരിയുടെ അപകടത്തെക്കുറിച്ചുള്ള അറിവ് തന്നെയില്ല. സ്കൂൾ, കോളേജ് വഴി, സമൂഹം, മീഡിയകൾ വഴി എന്നിവ ഇതിൻ്റെ പ്രചരണം നടത്തുക. ഇതൊരു ചെറിയ പരീക്ഷണവും വലിയ നാശത്തിനുള്ള കാരണവുമാകുന്നു എന്ന ബോധം നൽകുക. ഇത് പുതിയ ആളുകളെ ലഹരിയിൽ നിന്ന് തടയാൻ ഇടയാക്കാം. പ്രചരണം കുടുംബങ്ങളെ ലഹരിയിൽ തിരിച്ചറിയാനും നേരിടാനുമുള്ള വിദ്യ നൽകുന്നു. ഇത് വ്യക്തിയുടെ പ്രശ്നമല്ല, സമൂഹത്തിൻ്റെ പ്രശ്നമാണെന്ന ധാരണ വളർത്തണം. അതുവഴി സഹായിക്കാനുള്ള മനോഭാവം കുടുംബത്തിലും നാട്ടിലും ഉണ്ടാകുന്നു. ചികിത്സയും പുനരധിവാസവും കൂടുതൽ സാധാരണമാക്കുക. പല കമ്പനികളും റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ്, കൗൺസിലിംഗ് സർവീസുകൾ എന്നിവയെക്കുറിച്ച് വിവരണം നൽകുന്നുണ്ട്. ലഹരിയിൽ കുടുങ്ങിയവർക്കും അവരുടെ കുടുംബങ്ങൾക്കും നിങ്ങൾ ഒറ്റയ്ക്കല്ല, സഹായമുണ്ട് എന്ന പ്രത്യാശ നൽകുക. തെറ്റായ ധാരണകൾ വ്യക്തികളിൽ ആസക്തി ഉണ്ടാക്കുന്നു. ഒന്ന് പരീക്ഷിച്ചാൽ ഒന്നും സംഭവിക്കില്ല, വല്ലപ്പോഴുമല്ലേ, പാർട്ടികളിൽ മാത്രമല്ലേ എന്ന തെറ്റായ വിശ്വാസങ്ങൾ കളയുക. പ്രചരണം ഇത്തരം മിത്സ് പൊളിച്ച് അപകടം കാണിച്ചു തരും.
റോഡപകടം, കുറ്റകൃത്യം, കുടുംബകലഹം, രോഗിയുടെ ചികിത്സാ ചിലവ് എന്നിവ വഴി വലിയ നഷ്ടങ്ങൾ ആണ് സമൂഹത്തിനും വ്യക്തികൾക്കും ഉണ്ടാകുന്നത്. ലഹരി വിരുദ്ധ പ്രചരണം വിജയകരമാകുമ്പോൾ ക്രൈം കുറയും, ആക്സിഡൻസ് കുറയും, ആരോഗ്യ ചെലവ് കുറയും. അങ്ങനെ നമുക്ക് സാമൂഹിക നഷ്ടം കുറയ്ക്കുവാനും സാധിക്കും. ഓർക്കുക, ലഹരി വിരുദ്ധ പ്രചരണം 100% പ്രശ്നമില്ലാതാക്കലല്ല, പക്ഷേ അത് പുതിയ ആളുകളെ ലഹരിയിൽ നിന്നും രക്ഷിക്കും. ലഹരി പിടിക്കപ്പെട്ടവരെ ചികിത്സാ വഴിയിലേക്ക് കൊണ്ടുവരിക, കുടുംബങ്ങളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുക. അതായത് ഇത് തീർച്ചയായും ജീവിതവും സമൂഹവും രക്ഷിക്കുന്ന ഒരു ശക്തമായ പ്രതിരോധ മാർഗമാണ്. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ മദ്യവും ലഹരിയും ഒരു സമൂഹത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത് എന്ന് പല ജീവിതങ്ങളിൽ കൂടിയും എനിക്ക് കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.